അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, ഞങ്ങൾ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ അതിന്റെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങളെയൊക്കെ വിജയിപ്പിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ നേതാവ് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങൾക്ക് നീ രണ്ട് ലോകത്തും വിജയമുള്ളവരാക്കി ഞങ്ങളെ മാറ്റണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധ ഖുർആൻ വലിയ മാനുഷികതയുള്ള ഗ്രന്ഥമാണ്. അത് പാരായണം ചെയ്യുന്ന വ്യക്തിക്ക് അല്ലാഹു അനുഗ്രഹങ്ങൾ നൽകപ്പെടുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു ആയത്തിനെ കുറിച്ചാണ്. ഈ ആയത്ത് നെഞ്ചിൽ കൈവച്ചിട്ട് നിങ്ങൾ ഓതിയാൽ സെക്കൻഡുകൾക്കുള്ളിൽ പരിഹാരം കിട്ടുന്ന മഹത്തായ ഒരായത്താണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഏത് വിഷമവും സെക്കൻഡുകൾക്കുള്ളിൽ പരിഹാരം കിട്ടുന്ന ഒരു ആയത്തിനെ കുറിച്ചാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഞാൻ നിങ്ങൾക്കിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഏത് വിഷമവും സെക്കൻഡുകൾക്കുള്ളിൽ പരിഹാരം കിട്ടുന്ന ഒരായത്തിനെ പറ്റിയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമം നേരിട്ടാൽ നിങ്ങൾ അല്ലാഹുവിലേക്ക് കൈകൾ ഉയർത്തി ദുആ ചെയ്യുക. ഒരുപാട് പ്രയാസങ്ങളുള്ളവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്, രോഗികളുണ്ട്. അല്ലാഹുവേ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ. ഭവനമില്ലാത്തവരുണ്ട്, ഭവനം നൽകണേ അല്ലാഹ്. കടക്കാരുണ്ട്, ഞങ്ങളെ കടങ്ങൾ വീട്ടി തരണേ അല്ലാഹ്. അതുപോലെ ജീവിതത്തിന്റെ പല മേഖലകളിലും ബുദ്ധിമുട്ടുന്നവരുണ്ട്, പച്ചപിടിക്കാത്തവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം എല്ലാവരും സുഖദുഃഖങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. ജീവിതത്തിലെ സുഖങ്ങളും ദുഃഖങ്ങളും സന്തോഷങ്ങളും കടന്നു വരും. ഖുർആൻ നമ്മളോട് പറഞ്ഞില്ലേ, പ്രയാസത്തിന്റെ കൂടെ ഒരു എളുപ്പമുണ്ടെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ നമുക്കൊരു പ്രയാസം വരുമ്പോൾ നമ്മൾ മനസ്സുകൊണ്ട് ചിന്തിക്കണം. ആദ്യമായി നമ്മൾ അല്ലാഹുവിന്റെ വിധിയിൽ ക്ഷമിക്കുക, നമ്മൾ അല്ലാഹുവിന്റെ വിധിയിൽ ക്ഷമിക്കുക. രണ്ടാമതായി നാം കരുതേണ്ടത് എല്ലാ കാര്യത്തിലും എന്തെങ്കിലുമൊക്കെ ഖൈർ അല്ലാഹു ഉദ്ദേശിച്ചിട്ടുണ്ടാകും എന്ന് മാത്രം നമ്മൾ കരുതുക. ഏത് വിഷയമുണ്ടായാലും പടച്ചവനെ, അതിന്റെ പിന്നിലൊരു ഖൈർ കാണുമേ അല്ലാ, നീ ഒരു ഖൈർ നൽകുമല്ലാ എന്നൊരു ഉദ്ദേശം നമുക്ക് മനസ്സിൽ വേണം. ഉദാഹരണം, നമ്മളൊരു കാര്യം ആഗ്രഹിച്ചു, നന്നായി പരിശ്രമിച്ചു, ജോലിക്കായി ഇന്റർവ്യൂവിന് പോയി, പക്ഷേ അവിടെ പരാജയമുണ്ടായി. അപ്പോൾ നാം കരുതണം അവിടെ അല്ലാഹു എന്തെങ്കിലും ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ടാകുമെന്ന് കരുതുക. അല്ലാതെ നമ്മുടെ ജീവിതം നശിപ്പിക്കല്ലേ വേണ്ടിയുള്ളത്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരാവശ്യത്തിന് നമ്മൾ പോയിട്ട് നടന്നില്ലെങ്കിൽ നമ്മൾ അവിടെ ക്ഷമിക്കുക. അല്ലാഹുവേ, എന്തെങ്കിലും ഖൈറുണ്ടാകും എന്ന് നമ്മൾ ക്ഷമിക്കുക. അല്ലാതെ നമ്മൾ പരാജയപ്പെട്ടു പോകരുത്, നമ്മൾ വിഷമിച്ചു പോകരുത്. അത് കാരണം നമ്മൾ ആത്മഹത്യ ചെയ്യരുത്. പിടിച്ചു നിൽക്കുക തന്നെ. എന്റെ റബ്ബേ, നീ എന്നിൽ എന്തെങ്കിലും ഖൈർ ഉദ്ദേശിച്ചിട്ടുണ്ടാകും, അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ എനിക്കത് കിട്ടാഞ്ഞത് അല്ലേ? അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കേണ്ടിയുള്ളത്. ചിലരെന്താണ്, ഏതെങ്കിലും ഒരു വിഷമോ പ്രയാസമോ വന്നാൽ അവരുടെ ജീവിതങ്ങളൊക്കെ നശിപ്പിക്കുന്നവരുണ്ട്. അങ്ങനെയല്ല മുഅ്മിനീങ്ങളെ, ക്ഷമയോടുകൂടി എന്റെ റബ്ബ് എനിക്ക് തരും, എന്റെ അല്ലാഹു എനിക്ക് ഇതിനേക്കാൾ നല്ലത് തരുമെന്നൊരു ഉദ്ദേശം നമ്മുടെ മനസ്സിൽ വേണം. ഒരിക്കൽ അല്ലാഹു മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞല്ലയോ, മൂസാ നബിയെ, ഒരു കാര്യം മനസ്സിലാക്കണം, എന്റെ ഏത് പ്രവൃത്തിയിലും യുക്തിഭദ്രമായ ഒരു രഹസ്യമുണ്ടായിരിക്കും. അല്ലാഹു പറഞ്ഞതാണ്, എന്റെ ഏത് പ്രവൃത്തിയിലും യുക്തിഭദ്രമായ ഒരു രഹസ്യമുണ്ടായിരിക്കും. ഇതൊന്നും അറിയാതെ ചിലർ എന്റെ വിധിയിൽ പരിമിതമായ അറിവ് വെച്ചുകൊണ്ട് എന്റെ വിധിയെ അനീതിയായി വിലയിരുത്തുന്നു. യഥാർത്ഥത്തിൽ ഞാൻ നീതിയാണ് അവർക്ക് നൽകുന്നത്, യഥാർത്ഥത്തിൽ ഞാൻ നീതിയാണ് പ്രവർത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മൂസാ നബിയെ എന്റെ വിധിയെ ഒരിക്കലും മോശമായി വിലയിരുത്തത് എന്ന് മൂസാ നബിയോട് അല്ലാഹു കൽപ്പിച്ചു. അപ്പോൾ അത് നമ്മുടെ ജീവിതത്തിലും നമ്മൾ ഓർക്കണം, ഓർത്തെടുക്കണം. വഖദ്രി ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല. നല്ലതും എല്ലാ ഖൈറും ശർറുമെല്ലാം എല്ലാ കാര്യങ്ങളും നമ്മുടെ റബ്ബിൽ നിന്നാണ്. മനുഷ്യരെ, എല്ലാം അല്ലാഹുവിന്റെ വിധിയാണ്. അപ്പോൾ ഇന്നത്തെ എന്റെ വിഷയം, ഒരാൾക്കൊരു ടെൻഷനോ വിഷമോ നേരിട്ടാൽ മനസ്സിന് സമാധാനമുണ്ടായാൽ നമുക്ക് ഏത് രോഗാവസ്ഥയിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റുന്നതാണ്, അല്ലെ? നല്ല മനസ്സിന് നല്ല റാഹത്താണ് എങ്കിൽ, മനസ്സ് സന്തോഷമാണെങ്കിൽ എല്ലാ കാര്യങ്ങളിലും നമുക്ക് വിജയിക്കാൻ കഴിയും. മനസ്സിന് എപ്പോഴും വിഷമങ്ങളുള്ളവർ, ടെൻഷനുള്ളവർ, പേടിയുള്ളവർ, മനസ്സിലെപ്പോഴും ഒരു അങ്കലാപ്പുള്ളവർ തന്റെ വലത് കൈ, തന്റെ വലത് മനസ്സിലെപ്പോഴും ഒരു അങ്കലാപ്പ്, ഒരു ഇടി, ഒരു വിഷമം, ഒരു പ്രയാസം, അങ്ങനെ ഉള്ളവർ തന്റെ വലത് കൈയെ ഇടത് നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് ആദ്യം അഊദു ബിസ്മിയും ഓതിയിട്ട്, അഊദു ബിസ്മിയും ഓതിയതിന് ശേഷം അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഓതിയതിന് ശേഷം അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ്, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ് എന്ന ഈ ആയത്ത് 7ഓ 11ഓ 21ഓ തവണയോ ഓതുക. ഒറ്റ തവണ ഓതുമ്പോഴേക്കും മനസ്സിന് വല്ലാത്തൊരു സമാധാനമുണ്ടാകും, വല്ലാത്തൊരു കുളിർമയുണ്ടാകും. ശേഷം വീണ്ടും ബിസ്മി ഓതിയിട്ട് സൂറത്തുൽ ഇൻഷിറാഹ് 4 തവണ നമ്മൾ ഓതുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഇൻഷിറാഹ് നമുക്കെല്ലാവർക്കും അറിയാം. സൂറത്തുൽ ഇൻഷിറാഹ് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഒന്നുകൂടി ഞാൻ നിങ്ങൾക്ക് ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖദ ളഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ് എന്ന ഈ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തിനെ നിങ്ങളൊരു 4 പ്രാവശ്യം ഓതുക. ഈ സൂറത്തുൽ ഇൻഷിറാഹിന് ഒരുപാട് മഹത്വമുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ പല ക്ലാസ്സുകളിലായി ഇതിന്റെ മഹത്വങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ സൂറത്തിന് അല്ലാഹു, ഈ സൂറത്ത് അല്ലാഹു കൂടെയുണ്ട് എന്നുള്ള ഉത്തമ ബോധത്തോടെ ഒരാൾ ഓതിയാൽ വളരെ വേഗത്തിൽ മനസ്സിന് അല്ലാഹു സമാധാനം നൽകുന്നതാണ്. അപ്പം ഈ മഹത്തായ അമല് നിങ്ങൾ ചെയ്തു നോക്ക്. അപ്പൊ ഇത് ഓതിയതിനു ശേഷം അടുത്തത് നിങ്ങൾ ചൊല്ലേണ്ടിയുള്ളത് അല്ലാഹു ഹാദിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ.
എന്നുള്ള ഈ മനോഹരമായ ദിക്റിനെ നിങ്ങൾ ക്രമത്തിൽ പറഞ്ഞാൽ, ഒരാൾ ഓതിയാൽ പെട്ടെന്ന് തന്നെ അവന്റെ പ്രശ്നത്തിന് പരിഹാരം ലഭിക്കുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതെല്ലാം നമ്മൾ നകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കൊരു വിഷമം നേരിട്ട് കഴിഞ്ഞാൽ, ഒരു ടെൻഷൻ വന്നാൽ, ഒരു പ്രയാസം വന്നാൽ, ഞാൻ പറഞ്ഞതുപോലെ ഈ അമല് നിങ്ങൾ ചെയ്യണം. വലിയ മഹത്വമുള്ള അമലാണ്. ഒന്നുകൂടി പറയാം. ആദ്യമായിട്ട് നമ്മൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മുടെ വലത് കൈ ഇടത് നെഞ്ചിനോട് ചേർത്ത് വെച്ചിട്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിയിട്ട് അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ് എന്ന് 7 പ്രാവശ്യമോ 21 പ്രാവശ്യമോ നമ്മൾ ഓതുക. അത് കഴിഞ്ഞതിന് ശേഷം സൂറത്തുൽ ഇൻഷിറാഹ് നമ്മളിവിടെ ഓതിയായിരുന്നു. ആ സൂറത്ത് നമ്മൾ ഓതുക, 4 പ്രാവശ്യം നമ്മൾ ഓതുക. അതിനുശേഷം അല്ലാഹു ഹാദിരി, അല്ലാഹു നാദിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മഈ. മനോഹരമായ ദിക്റുകൾ ക്രമത്തിൽ നിങ്ങൾ പറഞ്ഞാൽ, നിങ്ങളിങ്ങനെ അമൽ ചെയ്താൽ അല്ലാഹു നിങ്ങളുടെ മനസ്സിന് നല്ല ശാന്തി നൽകുന്നതാണ്, സമാധാനം നൽകുന്നതാണ്, വലിയ വിജയങ്ങൾ നൽകുന്നതാണ്, അല്ലാഹു നിങ്ങൾക്ക് ബർക്കത്തുകൾ നൽകുന്നതാണ്. നമ്മളെ മുറാദുകൾ, നമ്മളെ ഉദ്ദേശം ഏതാണോ, നമ്മളെ ഹൃദയം പെടപെടാ പെടച്ച ഉദ്ദേശത്തെ അല്ലാഹു നമുക്ക് നിറവേറ്റി തരുന്നതാണ്. റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധ ഖുർആനിന് വലിയ മഹത്വമുണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അപ്പൊ അതൊക്കെ ഇഖ്ലാസോടെ നമസ്കാരം ഇതിനൊക്കെ നിർബന്ധമായ കാര്യമാണ്. നമസ്കാരം നമ്മൾ മുടക്കാൻ പാടില്ല. അപ്പൊ നമസ്കാരമുള്ളവർ ചെയ്താൽ ഇതൊക്കെ ഫലിക്കും മുഅ്മിനീങ്ങളെ. ജീവിതത്തിലെ നമസ്കാരം നമ്മൾ മുറുകെ പിടിക്കണം. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതിന്റെ മഹത്വം അനുസരിച്ച് നിങ്ങൾ പാരായണം ചെയ്താൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല വുളൂവോടുകൂടിയൊക്കെ നിങ്ങൾ പാരായണം ചെയ്താൽ അല്ലാഹു നിങ്ങളെ മുറാദുകൾ ഹാസിലാക്കുന്നതാണ്. പടച്ചവനെ, ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്ത് വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ അല്ലാഹ്. റബ്ബേ, നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങളും അസ്മാകളുടെ മഹത്വങ്ങളും സലാത്തിന്റെ മഹത്വങ്ങളും ഒക്കെയാണ് റബ്ബേ ഞങ്ങൾ ഈ മജ്ലിസിലൂടെ പറയുന്നത്. പടച്ചവനെ, ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്ത് വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നീ നിലനിർത്തണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا رب ارحمهما كما ربونا صغارا. اللهم اشف أمراضنا وأمراض والدينا وأمراض أحبابنا وأمراض أزواجنا വഅംറാദ ഔലാദിനാ യാ ശാഫിയൽ അംറാദ് അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഇതിന്റെ മിഥില തവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറിലെത്തിക്കണേ അല്ലാഹ്. അവിടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ട് അല്ലാഹുവേ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഭവനമില്ലാത്തവരുണ്ട് പടച്ചവനെ, എത്രയോ പേര് അല്ലാഹുവേ. ഞങ്ങൾ പലരും ഭവന വാടക വീടുകളിലാണ് പടച്ചവനെ, സ്വന്തമായി നീ ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ എത്രയോ മക്കൾ വിവാഹപ്രായമെത്തിയവരുടെ ഭവനങ്ങളിലാണ് സാലിഹീങ്ങളായ ഇണകളെ നീ അവരിലേക്ക് എത്തിക്കണേ അല്ലാഹ്. പടച്ചവനെ, സാലിഹീങ്ങളായ ഇണകളെ എത്തിക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും ഹോസ്പിറ്റലിലാണ് അല്ലാഹ്. അവരുടെ രോഗങ്ങൾ ശിഫയായ ഭവനത്തിലെത്താനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുടെ ജോലി നൽകണേ പടച്ചവനെ. ഞങ്ങളുടെ കൂട്ടത്തിൽ ദാരിദ്ര്യങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട് റബ്ബേ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. തലയ്ക്ക് മുകളിൽ കടം മൂടപ്പെട്ടവരുണ്ട് റബ്ബേ, നീ ആ കടങ്ങളിൽ നിന്നെല്ലാം ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങൾ ആരെയും കടക്കാരായി മരിപ്പിക്കില്ലേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട് പടച്ചവനെ, സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. എല്ലാ മേഖലകളിലും സന്തോഷങ്ങളും ഖൈറുകളും അനുഗ്രഹങ്ങളും ധാരാളം നിലനിർത്തണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് അല്ലാഹ്, അവരുടെ കച്ചവടത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ധാരാളം അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാഹ്. ഞങ്ങളെ, ഞങ്ങളെ ഭവനങ്ങളെ, ഞങ്ങളെ കച്ചവട സ്ഥാപനങ്ങളെ, ഞങ്ങളെ മക്കളെ, ഞങ്ങളോട് ദിക്ർ ചൊല്ലുന്ന മുഅ്മിനീങ്ങൾ, ഞങ്ങളെ വീഡിയോകൾ കാണുന്നവർ അല്ലാഹുവേ, ഞങ്ങളെ എല്ലാ അസൂയാരുടെ അസൂയയിൽ നിന്ന് മാരണക്കാട് മരണത്തിൽ നിന്ന് കൂടത്തിൽ കാട് കൂടത്തിൽ നിന്ന് പടച്ചവരെ അല്ലാഹുവേ. അതുപോലെ പടച്ചവരെ, ശത്രുക്കളുടെ ശത്രുക്കളിൽ നിന്നും അല്ലാഹുവേ, കള്ളന്മാരുടെ ശത്രുക്കളിൽ നിന്നും എല്ലാം ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും പടച്ചവരെ ഞങ്ങളോട് ദിക്ർ ചൊല്ലുന്നവർ അല്ലാഹുവേ, ഞങ്ങളെ വീഡിയോകൾ കാണുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളെല്ലാം നീ കാക്കണേ അല്ലാഹ്. സർവ്വ ശത്രുക്കളിൽ നിന്ന് നീ കാക്കണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വാപത്തുകളിൽ നിന്ന് വിപത്തുകളിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണേ പടച്ചവനെ. കാരുണ്യവാനായ അല്ലാഹ്, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. കിഡ്നി രോഗമാറ്റം, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ, ഞങ്ങളെ കാക്കണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. ഞങ്ങളുടെ മക്കൾക്ക് നല്ല ബുദ്ധിപൂർവ്വം നൽകണേ അല്ലാ. പഠിക്കാനുള്ള ആവേശം നൽകണേ അല്ലാ. അല്ലാഹുവേ, നല്ല മനസ്സ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെല്ലാം ആലിമീങ്ങളും പണ്ഡിതന്മാരും സാലിഹീങ്ങളും ഉദ്യോഗസ്ഥരും നാട്ടുകാർക്കും മാതാപിതാക്കളും ഉപയോഗമുള്ള മക്കളാക്കണേ അല്ലാ. ആകാശത്തിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് അവരെ ഞങ്ങളെ നീ കാക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.